ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വാളിൽ തന്നെ ഒരു ഡിസൈനിങ് ആണ്. അപ്പോൾ നമ്മൾ സ്റ്റെൻസിൽ വെച്ചിട്ട് ഡിസൈനിങ് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അത് എവിടെ നിന്നിട്ടാണ് വാങ്ങിച്ചത്, അത് എവിടെ കിട്ടും എന്നൊക്കെ. അപ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റെൻസിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമ്മുടെ വോളൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലൊരു സ്പോഞ്ച് എടുക്കുക. സ്പോഞ്ച് എടുത്തതിന് ശേഷം അതൊന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വലിപ്പമുള്ളതാണോ, തീരെ കുഞ്ഞതെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതൊരു ബോട്ടിലിൻ്റെ അടപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവായിരിക്കും. അപ്പോൾ അതേ ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പ് ഞാൻ ആ സ്പോഞ്ചിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ അധികം വരുന്ന ഭാഗമൊക്കെ ഇതേപോലെ വെട്ടിക്കളഞ്ഞു. അതിനുശേഷം ദേ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പാണ് വെട്ടിയെടുത്തത്. റൗണ്ട് ഷേപ്പ് അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷേപ്പാണ് നമ്മൾ പെയിൻറ്റിൽ മുക്കി നമ്മുടെ വോളിലോട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പിടിക്കാൻ തക്കവണ്ണം കുറച്ച് നീളം കൂടിയതാണ്, അതിൻ്റെ ബാക്ക് വശം കുറച്ചുകൂടെ നീളം കൂടിയതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു മൂന്ന് സ്പോഞ്ച് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒറ്റ സ്പോഞ്ച് ചെയ്യുന്നതിനേക്കാൾ നമ്മൾ നല്ലത് നമ്മൾ എത്ര കളർ ആ കോമ്പിനേഷൻസ് ആണോ യൂസ് ചെയ്യുന്നത് അതനുസരിച്ച് സ്പോഞ്ച് എടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് എക്സാക്റ്റ് കളർ വെച്ച് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ യെല്ലോയും ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീന് അങ്ങനെ ഒരു കോമ്പിനേഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അതേപോലെ പെയിൻറ്റുകൾ നമ്മൾ ഈ സ്പോഞ്ചിൽ മുക്കിയതിന് ശേഷം ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് നമ്മുടെ വോളിലോട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു വോളിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ, അതായത് ആ ഒരു റെഡ് കാണുന്നതിൻ്റെ അവിടെ മുതൽ താഴോട്ടാണ് ചെയ്തുകൊണ്ട് വരുന്നത്. അധികം വീതിയൊന്നും വേണ്ട. അപ്പോൾ അങ്ങ് അറ്റം വരെ എനിക്ക് എത്തത്തില്ല. അപ്പോൾ ആ പോർഷൻ മാത്രം നമ്മുടെ വിഷ്ണുവേട്ടൻ വന്നിട്ട് കംപ്ലീറ്റ് ചെയ്യും. ബാക്കിയുള്ള ഭാഗമൊക്കെ ദേ ഇതേപോലെ താഴോട്ട് താഴോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പാടുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഷോക്കേസിൻ്റെ ഉൾഭാഗം, അതായത് ഷോക്കേസിൻ്റെ മുകളിലത്തെ തട്ടിൽ നിന്നും താഴോട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് താഴോട്ട് എത്രയാണോ നീളം കൊടുക്കേണ്ടത് കുറച്ചും കൂടി നീളം കൊടുത്തു കഴിഞ്ഞാലും കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല രസമാണ് കാണാൻ തന്നെ. നമുക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻസ് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതേ ആ ഭാഗത്തൊക്കെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.